സ്കൂൾ വിദ്യാർത്ഥി ഓടിച്ച സ്കൂട്ടർ ഇടിച്ച് വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. ആയൂർ ഓയൂർ റോഡിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3 മണിയോട് കൂടിയാണ് അപകടം നടന്നത്.
Bhima Building Contractors, Anchal, August.
Road മുറിച്ച് കടക്കുകയായിരുന്ന വീട്ടമ്മയെ അമിത വേഗതയിലെത്തിയ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ വീട്ടമ്മയെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹെൽമറ്റ് പോലും ധരിക്കാതെ ഒന്നിലധികം വിദ്യാർത്ഥികളാണ് ഇതുവഴി സ്ഥിരമായി അമിത വേഗതയിൽ ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. എന്നാൽ ഇത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നതായും ഇതിനെതിരെ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി ആവശ്യപ്പെട്ടു.
സാർ കോടിയാട്ട്, ആയൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് നമുക്കറിയാം, ഈ നമ്മുടെ ഈ നിരത്തുകളിൽ കൂടി ചെറുപ്പക്കാരായ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ വളരെ വലിയ തോതിലുള്ള സ്പീഡിൽ ഹെൽമറ്റ് പോലും വെക്കാതെ ഈ റോഡിൽ കൂടി പായുന്ന രംഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു 4 മണിയോട് കൂടി ഈ ഓയൂർ റോഡിൽ ഇവിടെ നടന്ന് ഒരു സൈഡിൽ കൂടി നടന്നു പോകുന്ന ഒരു ചേച്ചിയെ ദാരുണമായി അവർ വലിയ സ്പീഡിൽ വന്ന് ഇടിച്ചിടുകയാണ് ഉണ്ടായത്. ഈ രണ്ട് കുട്ടികളാണ് ഈ ബൈക്ക് ഓടിച്ചത്. അവർ രണ്ടുപേർക്കും ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ RC book പരിശോധിച്ചപ്പോൾ ഇൻഷുറൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് 2500, 3000 രൂപയുടെ പെറ്റി അവിടെ കിടപ്പുണ്ട്. ഇത് ക്യാമറ വെട്ടിച്ച് വന്ന് പെറ്റി കിടപ്പുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സ്കൂളുകളിൽ നിന്ന് 4 മണി കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ ചീറിപ്പായുന്നത്. കുട്ടികൾ വലിയ ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. റോഡിൽ കൂടി ഈ കാൽനട യാത്രക്കാർക്ക് നടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് അധികാരികൾ ശ്രദ്ധിക്കണം. രാവിലെ 10 മണിക്കും വൈകുന്നേരം 4 മണികളിലുമാണ്, ഇവർ 4 മണി കഴിഞ്ഞുമാണ് ഇതുപോലെ കുട്ടികൾ വളരെ സ്പീഡിൽ പോകുന്നത്. ഇത് വളരെ ഒരു ആപത്ത് വിളിച്ച് വരുത്തുന്നു. പല ദിവസങ്ങളായി പലപ്പോഴും തലനാരിഴയ്ക്കാണ് യാത്രക്കാരും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരും ഇവിടെ രക്ഷ നേടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അടിയന്തരമായി അധികാരികൾ ശ്രദ്ധിച്ച് നടപടി ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.